ഹലോ ഗൈസ്, നമ്മൾ ഇന്നിവിടെ ഓണത്തിന് നമ്മളിന്ന് അമ്മച്ചിയുടെ അടുത്ത് ഓണം ആഘോഷിക്കാൻ പോവാണ്. അപ്പം മമ്മി ഓരോ കറിയൊക്കെ വിളമ്പി തുടങ്ങുന്ന. അമ്മച്ചി ഇപ്പം റൂമിൽ കിടക്കുക. അമ്മച്ചി ഇപ്പം വരും. അപ്പം ഞാൻ കറിയൊക്കെ വിളമ്പി നിങ്ങളെല്ലാം കാണിക്കാം.
വാങ്ങിച്ചിട്ട് മതിയായിരിക്കും.
അമ്മച്ചി നമുക്ക് സദ്യ കഴിക്കണ്ടേ? ഇന്ന് ഓണമാണെന്നറിയാവോ? ഇന്ന് ഓണമാണെന്നറിയാവോ? ഓണം ഓണം.
എന്നോ?
ആ
ഇയാളിട്ടയോ?
ആ
അതിപ്പോഴാണോ?
ആ
ചിങ്ങത്തിലല്ലേ മോളെ?
ചിങ്ങത്തിലാണ് ഓണം. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല,
ഇപ്പം വൃശ്ചിക മാസമായില്ലേ?
മാസമൊന്നും എനിക്കറിയത്തില്ല. ഇന്നാ ഇന്നാണ് ഓണം.
ഇപ്പം അങ്ങനെയൊന്നും ഇല്ല.
നമ്മളപ്പം ഇന്ന് ഓണത്തിന് എന്താ സദ്യ കഴിക്കണ്ടേ?
ഇവിടെ ഉണ്ടാക്കിയില്ലല്ലോ ഒന്നും.
ഉണ്ടാക്കിയല്ലോ, കൊറ സദ്യ ഉണ്ടാക്കി.
എന്നതാ
നമുക്കിന്ന് ഇലയിലൊക്കെ സദ്യ കഴിക്കാം.
ഒരു പായസമൊന്നും വെച്ചല്ലേ?
പായസമൊക്കെ വെച്ച്.
ഉവ്വ.
എന്ത് പായസമാണെന്നറിയാവോ?
ഉം.
പാൽപ്പായസം.
അത് മതി, അത് മതി.
അന്ന് മതി, നല്ലതല്ലേ?
അല്പം നമുക്ക് വെച്ചോണ്ടിരുന്ന് കഴിച്ചാൽ കൊള്ളിയല്ല മറ്റേ പഴം ഉണ്ടാക്കിയ.
ഉം ഉം ഒന്ന് വിളിച്ചേ.
എന്നാലും ഞാൻ അവിടെ നിന്ന് വന്നു. ഞങ്ങളവിടെ ഇരിക്കുമായിരുന്നു, അവിടെ അങ്ങേ പുറത്ത്.
ഉം എന്നിട്ട് എന്നിട്ട്
അപ്പം ഇവിടെ വന്നപ്പോൾ കണ്ടില്ല.
ഉം നമുക്ക് സദ്യ കഴിക്കണ്ടേ?
ഏ
സദ്യ കഴിക്കണ്ടേ? സദ്യ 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 നമ്മുടെ വീട്ടില് ഇന്ന് ഓണത്തിന് ഓണത്തിന് സദ്യയല്ലേ കഴിക്കുന്നേ?
സത്യ എവിടെയാ? എന്ന് അതിനെ ആ
ആ അമ്മച്ചിക്ക് സദ്യ ഇഷ്ടാണോ?
ഒക്കെ ഉണ്ടോ? എനിക്കങ്ങനെ ഇഷ്ടമൊന്നുമില്ല.
പിന്നെ
എനിക്ക് എന്നെങ്കിലും ഇച്ചിരി കഴിക്കാൻ വേണമെന്നുള്ള സത്യം ബുദ്ധിയൊന്നും വേണ്ട.
ഉം, എല്ലാരും ഇന്ന് ഓണം ആഘോഷിക്കുന്നു.
ആ ഇന്നാ ഒരു ദിവസം ആഘോഷിക്കും.
എല്ലാരും ഉം ആഘോഷിക്കും. അപ്പൊ ഇന്ന് എല്ലാരും ഓണം ആഘോഷിക്കും. അപ്പൊ നമ്മളും ഇന്ന് ആഘോഷിക്കും.
എത്ര എത്ര പാവപ്പെട്ടവരായാലും എത്ര ഇല്ലാത്തവരാണേലും ഓണം ആഘോഷിക്കുക.
ഉം ആഘോഷിക്കും.
എന്നാ വെച്ചാൽ അത്രയ്ക്കും ആ ആളിനെ പിന്നെ ബഹുമാനമുള്ള ആളായിരുന്നു.
ഉം ഉം ഉം
അതാ ആ ഓണക്കാരൻ.
അമ്മച്ചി എല്ലാവരോടും ഒരു ഹാപ്പി ഓണം എന്ന് പറഞ്ഞേ. ഹാപ്പി ഓണം എന്ന്, ഹാപ്പി ഓണം എന്ന് പറഞ്ഞേ.
ഏ കാപ്പിയോ?
ആ ഹാപ്പി ഓണം.
കാപ്പി അതേതാ?
ഇങ്ങോട്ട് നോക്കി പറഞ്ഞാ മതി. ഹാപ്പി ഓണം എന്ന് പറ. ഹാപ്പി ഓണം.
കാപ്പി ഓണം.
ആ അത് തന്നെ. അമ്മച്ചിക്ക് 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 കുറെ ഫാൻസ് ഒക്കെ ഉണ്ട്, അറിയാവോ?
അതിലെ കളറ് കണ്ടോ?
അമ്മ അമ്മ അമ്മച്ചീനെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്, അറിയാവോ?
കളറ് ഒപ്പിച്ചത്.
നമ്മുടെ ഈ ആ, അമ്മച്ചിയുടെ വീഡിയോ ഒക്കെ ഇടുമ്പോ അമ്മച്ചിയുടെ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട്. അമ്മച്ചീനെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാര്. ആ അവരോട് ആ അവിടെ ഉണ്ട്.
അവിടെ ആൾക്കാരെവിടെയുണ്ട്?
അപ്പൊ നമ്മള് അവരോടൊക്കെ പറയണ്ടേ ഹാപ്പി ഓണം എന്നൊക്കെ. ആ
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.
ആ ഞാൻ വെള്ളിയാഴ്ച വന്നതല്ലേ?
ഏ
ഞാൻ വെള്ളിയാഴ്ച വന്നതല്ലേ?
നേരത്തെ വന്നോ?
ആ
ഇതിവിടെ കണ്ടില്ലാഞ്ഞല്ലോ.
അമ്മച്ചി ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അമ്മച്ചി കാണാതിരുന്നോ? ഞാൻ ഇവിടെ ഉണ്ടല്ലോ. അമ്മച്ചി ഓർക്കാഞ്ഞിട്ടായിരിക്കും.
ഞാൻ എവിടെ പോയായിരുന്നു? ഞാൻ എങ്ങും പോയില്ലല്ലോ.
അമ്മച്ചി ഇവിടെ ഉണ്ടായിരുന്നേ. നമുക്ക് സദ്യ കഴിക്കാൻ പോവാം. എന്നാ സദ്യ കഴിക്കാൻ പോവാം നമ്മുടെ വീട്ടില്.
ഏ എവിടെയാ?
ബാ, നമ്മുടെ വീട്ടില് അമ്മയോടെ എടുത്തു വെച്ചു. ബാ, നോക്കിയത് നോക്കിക്കേ, ആ നോക്കിയൊന്ന്.
ആ അതല്ലേ നോക്കിയേ.
ഉം എത്ര കൂട്ടം കറികളാ നോക്കിക്കേ. ഉം.
സന്തോഷായോ?
സന്തോഷായോ? ഉം.
വിവീനെ പപ്പടം കൂടെ എടുത്തോണ്ട് വെച്ചേ.
പപ്പടം ആ വരാം വരാം. ഞങ്ങള് പിന്നെ പിള്ളേരല്ലേ അമ്മച്ചി.
നിങ്ങളല്ല വേറെ രണ്ടു മൂന്ന് പിള്ളേർ. എനിക്കൊന്നും ഒത്തിരി മതി.
ആ, അതേ ഉള്ളൂ.
എനിക്ക് കുറച്ച് മതിയേ, കൊറേ കഴിക്കാൻ എന്നെ പറ്റത്തില്ല. പായസം കുടിക്കാനുണ്ട്.
ഇത് മതിയല്ലോ.
ഉം, മതി മതി മതി.
മോള് ജോലിക്ക് പോകാൻ തുടങ്ങിയോ?
ജോലിക്ക് പോകാൻ തുടങ്ങിയില്ല അമ്മച്ചി, പഠിച്ചോണ്ടിരിക്കുവല്ലേ. ഇവിടെ ഇരുന്നോ, കൈ കഴുകിയിട്ട് വന്നിരുന്നോ.
നീ നീ എത്ര നാൾ പഠിക്കണം?
ഇനിയുണ്ട് ഒരു മൂന്ന് വർഷം.
എനിക്ക് സാമ്പാർ ഒഴിക്കട്ടെ.
കേറിട്ടിരുന്നോ? കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാവോ? ടേസ്റ്റ് ഉണ്ടോ?
ശേഷം
ഉം
ഉപ്പൊന്നുമില്ല.
ഉപ്പ് കുറവാണ് മമ്മി.
ആ, ഉപ്പ് ഒഴിച്ചില്ല അമ്മയ്ക്ക്.
ഉപ്പ് കഴിച്ചില്ല മമ്മി, ഉപ്പ് ഉപ്പ്.
ഉപ്പ് ഒഴിച്ചില്ല, ഉപ്പ് കൊണ്ടുവരാട്ടോ.
ദേ അമ്മച്ചിക്ക് പായസമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ പായസത്തിൽ കുടിക്കാം.
ചെക്കന്മാരെ ആരെയും കണ്ടില്ലല്ലോ. അതൊക്കെ എവിടെ പോയി?
ചെറുക്കന്മാർ.
ഒരു ചെറുക്കനല്ലേ ഞാൻ? ഏ അതും ഇല്ലായിരുന്നു കേട്ടോടി.
ഏ
ഉം
അമ്മ ഇങ്ങനെ ഇല വെട്ടിയൊന്നും ചെയ്തൊന്നുമില്ലായിരുന്നു അമ്മ.
ഉം
അന്ന് നമുക്ക് അയൽവക്കത്ത് മുഴുവനുള്ളവർ നമ്മുടെ ആശാരിമാരൊക്കെ ആയിരുന്നില്ല അന്ന് അയൽവക്കം ഉണ്ടായിരുന്നു. അവരെല്ലാം കൂടെ കൂടി നമുക്ക് കറി കൊണ്ടുതരും. അതുകൊണ്ട് അങ്ങനെ അധികം കറിയൊന്നും നമുക്ക് ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല.
ഉം ഉം
ആ അതുകൊണ്ട് ഇല വെട്ടിയൊന്നും ചെയ്യാനൊന്നും ഇല്ലായിരുന്നു.
ഉം
അമ്മ എന്നിട്ട് ബാക്കിയെല്ലാം കൂടെ റെഡിയാക്കും. മൊത്തം കറികളൊന്നും അമ്മ ഉണ്ടാക്കത്തില്ലായിരുന്നു,
ഉം
ബൈ.
കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
വേണ്ട അച്ചാറ്.
ഉം
അപ്പം നിന്റെ മമ്മി വന്ന പിന്നെയാണ് നമ്മളിങ്ങനെ ഇലയിലൊക്കെ ഓണമൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്.
ഉം ഉം ഉം
ഏഹ് അതുവരെ നമ്മൾ സാധാരണ പാത്രത്തിലായിരുന്നു ഓണം കൊണ്ടുപോയിട്ടിരുന്നത് അല്ലേ?
ഉം പത്രത്തില്?
പാത്രത്തിൽ പാത്രത്തിൽ ഇലയിലെല്ലാം കൊണ്ടുപോയിട്ടിരുന്നത്.
ആ പാത്രത്തില്.
അപ്പം മമ്മി
ഞങ്ങളന്ന് ഒന്നും ഇല്ലാത്ത കാലത്തായാലും പോലും ഞങ്ങളെ ഇല ഇലയിലായിരുന്നു കഴിച്ചോണ്ടിരുന്നത്.
മമ്മിയൊക്കെ ഇലയിലും ഒക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്.
എനിക്ക് വേണ്ട മോളെ,
മമ്മി വന്നാൽ പിന്നെ ഇവിടെ ഇലയിലോട്ടായി.
ഉം.
എനിക്ക് വേണ്ട.
അച്ചാറ്
ആ,
അപ്പം എല്ലാവർക്കും അമ്മയെ സ്നേഹിക്കുന്ന എല്ലാ മക്കൾക്കും ഓണാശംസകൾ. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി പൊതുവെ എങ്ങനെയാണ് കഴിക്കുന്നത്, എല്ലാവരും കൂടെ കൂടി ഓണസദ്യ ഊണുവാണ് ഈ വർഷത്തെ.
ആണുങ്ങളാരും വന്നിട്ടില്ലല്ലോ.
ഏ ആര്?
എപ്പോഴാ വന്നെ ആണുങ്ങൾ?
ആണുങ്ങൾ ഞാനുണ്ട്, വിമാനമുണ്ട്. ഇതിൽ കൂടുതൽ ആണന്മാരിനകത്ത്
ഒരാളോട് കാര്യമാണ്,
ഇതാ
ആ
എത്ര പേര് കാണും.
വാ ഇവാനേ.
ആ അവൻ വരുമോ? അതാണ്
കൊച്ചിനെ അവിടെ അവിടെ ഉണ്ട്.
എന്നിട്ട് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. നേരെ നിൽക്കുന്ന മടി പോയല്ലോടാ. അത് തന്നെയാണ് ഊരിപ്പോയി. എല്ലാവരും കൂടെ ഉള്ള ഓണസദ്യ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണമാണ്. അമ്മേ, ഓണമൊക്കെ എങ്ങനെയുണ്ട്?
ഏ
ഓണ ഓണസദ്യ എങ്ങനെയുണ്ട്?
ഓണമൊക്കെ എങ്ങനെയുണ്ടെന്ന്? ഓണസദ്യ എങ്ങനെയുണ്ടെന്ന്? ഏ കേമാണോ?
കേമല്ലേ? കേമല്ലേ?
ആ കേമ, അത് തന്നെ. ഇപ്പം പുറത്തേ ഓണമുള്ളൂ മലയാളികൾക്ക്, നാട്ടിൽ ഓണമില്ല.
ഏ
വിദേശത്തുള്ള മലയാളികൾക്കാണ് ഓണം.
ഓണം.
വിദേശത്തെ വിദേശത്തുള്ളവർക്കാണ് ഇപ്പോൾ ഓണമുള്ളൂ, നാട്ടിൽ ഓണമില്ല. ഇന്നലെ ഒരുത്തൻ വിളിച്ചപ്പോൾ പറയുകയാണ് അവിടെ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഓണപ്പരിപാടി മാത്രമേ ഉള്ളൂ.
ഓണത്തിനൊക്കെ ദിവസം നല്ല ടേസ്റ്റ്
ആണ്ട്രി കാവർത്ത് ചിപ്സ് എടുത്തില്ല.
അയ്യോ, അത് ഞാൻ പോയി എടുത്തിട്ട് വരാം.
എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. ഞാൻ തന്നെ വേണ്ട ഇതെല്ലാം ഓർത്ത് ചെയ്യാൻ. എനിക്ക്
അതെ,
ഞാൻ മറന്നു.
അമ്മയുടെ കൂടെ കൂടി മറവിയായി.
ഞാൻ ഇത് ചുമ്മാ തിന്നാൻ വേണ്ടിട്ട് കുറെ എടുത്തായിരുന്നു. അതിന് ഈ കാര്യം മറന്നുപോയി.
അമ്മയുടെ കൂടെ കൂടിയില്ല, മറവിയായി. ആദ്യം അതായിരുന്നു വിളമ്പേണ്ടത്, അത് മറന്നുപോയി.
ഓ, പറ്റുന്നില്ലല്ലോ.
ഇത് പിന്നെ
അത് വാഴയ്ക്കാ വറുത്ത്, അല്ല ഉപ്പേരി, ചക്രവരട്ടി ഉപ്പേരി
അമ്മയുടെ ശർക്കര വരട്ടി. അയ്യോ കൊളായി കൊളായി കൊളായി
പായസം പോയി.
മറിച്ചൊഴിച്ചു.
കൊളായി.
ഇതെന്താ പാൽപ്പായസ?
ഇതെന്തിനാടി ഇത്രയും? ആ അവന് പാൽപ്പായസം അവൻ കുടിക്കുള്ളൂ.
ചുമ്മാ തന്നെ.
അതുകൊണ്ട് ഇന്ന് പാൽപ്പായസം വിവാനായിട്ട് ഉണ്ടാക്കിയതാ.
ഞാനാണ് ഇവിടുത്തെ ഗസ്റ്റ്. എനിക്കുള്ള ഇഷ്ടമാണ് വെക്കേണ്ടത്. അവർക്ക് വേണ്ടി ഈ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ
എന്നാ അവന് ശർക്കര വരട്ടി കൊടുത്തില്ല.
പ്രത്യേകം നിനക്ക്.
ചക്രവരട്ടി വാരി തിന്നില്ലേ?
ആ വാരി തിന്നായിരുന്നു.
ആ പിന്നെ
ഇതിനകത്തോട്ടിട്ട് നോക്കണം, തണുത്തു പോകും.
ആ കാര്യം അങ്ങ് മറന്നുപോയി.
പായസം പോയി.
വേറെ ഇരിപ്പില്ലേ?
ഉം.
എനിക്ക് പായസം പഴമായിട്ട് കുഴച്ചിരുന്നു. എനിക്ക് അതാണ് ഇഷ്ടം. ഞാൻ പപ്പടം ഇങ്ങനെ പൊട്ടിച്ച് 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 നമ്മൾ ഈ ഓണത്തിന് വെക്കുന്നതിന് പ്രത്യേക ടേസ്റ്റാണ്. ഇതൊക്കെ ഡെയിലി വെച്ച് കഴിഞ്ഞാൽ ഒന്നും ടേസ്റ്റ് ഇല്ല.
ആ, ഇത് കൊള്ളിയല്ല, ഇന്ന് ടേസ്റ്റല്ല എല്ലാത്തിനും.
ഉം അതിനൊക്കെ എന്നാ ടേസ്റ്റ്.
ഉം. ഉം. പിന്നെ ഞാനും എപ്പോഴും വിചാരിക്കാറുണ്ട്.
ഈ മത്തനൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്ത, പക്ഷെ ഞാൻ തിന്നും.
ഉം.
മത്തൻ നന്നായിട്ട് കറി വെച്ചാൽ നല്ലതാണ്.
എരിശ്ശേരിയാ, ചേനയും തേങ്ങായും.
അമ്മ മത്തനും ചേനയൊക്കെ നന്നായിട്ട് രസമായിട്ട് കറി വെക്കുമായിരുന്നു.
ഞാൻ പണ്ട് മറ്റേ മലയാളത്തിന്റെ അകത്ത് പഠിച്ചപ്പോ അവര് പറഞ്ഞിട്ടുണ്ട് ഈ സാധനമൊക്കെ ഓണത്തിന്റെ അന്ന് മാത്രമേ വെക്കത്തുള്ളൂ പണ്ടത്തെ. ഇപ്പത്തെ കാലത്ത് ഇതൊക്കെ കോമൺ ആയിട്ടുള്ള ഇപ്പം സൈഡ് ഡിഷ് ആയിട്ടൊക്കെ മാറി.
അന്ന് ഇതിനെക്കുറിച്ച് ഉപയോഗിക്കുന്നതിനുള്ള ആരോഗ്യത്തെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ്. ഇന്നാകുമ്പോൾ എല്ലാവർക്കും അറിയാം ഇതൊക്കെ ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്നതൊക്കെയാണെന്നുള്ളത്. അതാണ് അതിനകത്തെ കാര്യം.
ഉം. എന്നാ ചോറ് കഴിച്ചല്ലോ, എന്നാ കറി കൂട്ടുന്നുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് കൂട്ടതേ, ഇത് അത് പുളിയുള്ളതാ, പുളി.
കഴിക്കാൻ
ഉം. പുളിയുള്ളതാണ്.
ഇത് കഴിക്കത്തില്ല.
ആ.
ലിയോൻ വിളിച്ചിട്ട് മെസ്സേജ് ഇട്ട് ഓണത്തിന്റെ പരിപാടി എന്തായെന്ന്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളിവിടെ പായസമൊക്കെ ഉണ്ടാക്കി സെറ്റ് ആക്കും. ഞാനും പവിത്രയും വന്നു, അവളും വന്നിട്ടുണ്ട്.
ഉം.
പവിത്ര വന്നോ?
ഉം പവിത്ര വന്നു.
ഇല്ല, ഈ എണ്ണ വരാൻ ഇത് വരാൻ പറയാൻ മേലായിരുന്നു.
അവള് ഈ ഇടയ്ക്ക് ലീവ് എടുത്തോണ്ട് ഇനി അവൾക്ക് ലീവ് എടുക്കാൻ പറ്റത്തില്ല.
ആ, ലീവില്ലല്ലേ? അവിടെ ഓണപ്പരിപാടി ഇല്ലായിരിക്കും താനും.
പുള്ളിക്കാരത്തി കണ്ട് വിഷമം.
ഇത് ചോ നായന്മാരാണോ?
ഏഹ് ചോദിക്കോ?
ഉം.
ആ എനിക്കറിയത്തില്ല.
ഇത് നല്ല
അതിനാണ്.
മധുരമുണ്ട്.
ആ, അതിനാ
എന്നാ അതിന്റെ പേരെന്നാ?
അതാണ് ശർക്കര വരട്ടി.
ആ, എനിക്കറിയില്ല.
ശർക്കര വരട്ടി.
കാരണം ഇവിടുത്തെ ഓണത്തിൻ്റെ സദ്യയുടെ ആൾ മുഴുവൻ ഇങ്ങനെ ഇലയിലൊക്കെ ഇട്ട് പിന്നെ ചെയ്ത് ജോമോള് വന്നാൽ പിന്നെ കേട്ടോ, ഇതിനു മുമ്പ് ഇല്ലായിരുന്നു. ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാതെ കാണുന്നവർ ചിലപ്പോൾ വിചാരിക്കും ഇതിപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാക്കിയ ഒരു സീനായിരിക്കും എന്നായിരിക്കും വിചാരിക്കുന്നത്. ഇത് എല്ലാ വർഷവും ഇവിടെ ഇങ്ങനെയാണ്.
ഇതെല്ലാ വർഷവും ഇങ്ങനെയാണ്.
ഇവള് വന്നാൽ പിന്നെ, അതിനു മുമ്പ് ഇല്ലായിരുന്നു.
അല്ല, ഏതെങ്കിലും ഒരു വർഷം മടി തോന്നിക്കഴിഞ്ഞാൽ ഞാൻ വഴക്കുണ്ടാക്കി വെപ്പിക്കും.
കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഓണം അവിടെയായിരുന്നു അല്ലേ?
ഉം.
ഉം അമ്മ വീട്ടില്
ജോ ജോമോളുടെ വീട്ടിലായിരുന്നു.
അവിടെ പപ്പായുടെ മാത്രം
നമ്മള്
അല്ല, അതല്ല, അതിന് രണ്ടു മൂന്ന് വർഷം മുന്നെയാ.
നമ്മളേത് വർഷം
എവിടെ?
ജോ ആ, ആ, അവിടെ
എവിടെ?
കഴിഞ്ഞ വർഷമല്ലായിരുന്നു?
ഉം, ഉം. ആ, രണ്ടു മൂന്ന് വർഷം മുന്നെയാ.
കഴിഞ്ഞ വർഷം എവിടെയായിരുന്നു?
അച്ഛാ വീട്ടിൽ രണ്ടു മൂന്ന് വർഷം മുന്നേ അല്ലേ?
ആ അത് രണ്ടു വർഷം തോന്നുന്നു.
ഉം.
കഴിഞ്ഞ വർഷം നമ്മൾ വീട്ടിലായിരുന്നു, ഓർക്കുന്നില്ല. ആണല്ലോ,
ഓണം കഴിഞ്ഞല്ലോ ജോമോൻ പോയത് australia ക്ക്.
ആ ഓണം കഴിഞ്ഞല്ലോ.
ഞങ്ങൾക്കൊന്നും ഓർമ്മയില്ല.
australia ക്ക് കഴിഞ്ഞ വർഷം ഈ സമയത്ത് അവിടെയാണ്. ഇപ്പോൾ ഓണമൊന്നുമല്ല.
ഉണ്ട് വിവീന ഇന്ന് ചോറുണ്ട്. കൊടുത്ത ചോറും കറികളും എല്ലാം കഴിച്ചു.
ടേസ്റ്റ് ഉണ്ടോ ഒന്നുകൊണ്ടാ.
ഉം അത് ഓണത്തിന്റെ സ്പെഷ്യൽ അടി. യൗസേപ്പിതാവിന്റെ മരണത്തിരുന്നാളിന് ചോറ് വെച്ച് കഴിയുമ്പോ ഒരു പ്രത്യേക രുചിയല്ല ചോറിനും കറികൾക്കും.
ഉം
എന്ന് പറഞ്ഞാ
അയ്യോ, എനിക്കത് ഭയങ്കര ഇഷ്ടമാ ഫുഡ് അന്നത്തെ.
നമുക്ക് ചോറ് വേണോ നീ?
വേണ്ട കറിയെല്ലാം കൂടെ മതിയാവും. പായസമുണ്ട്.
അവിടെ വേറെ
ആ എല്ലാവർക്കും കുറച്ചേ ചോറ് വിളമ്പിയുള്ളൂ. എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ കുടിക്കാൻ മതിയാവും എന്ന് എനിക്കറിയാം. ഇവാന്റെ അവിയലിങ്ങ അന്നേരം വേണ്ടെങ്കിൽ
ഇവൻ അങ്ങനെ കൂട്ടത്തില്ലേ,
ഉം ഉം
ഇവാൻ അവിയൽ കൂട്ടത്തില്ല.
ഞാൻ അന്നേരം വരാം. ഞാൻ അന്നേരം
ഇവൻ തണ്ണിമത്തൻ കൂട്ടത്തില്ല, ഇവൻ ഹൽവ കൂട്ടത്തില്ല. ആകെ കുടിക്കുന്ന ഒരേ ഒരു പായസം പാൽപ്പായസം. വല്ലാത്തൊരു ജീവിതം തന്നെ.
എന്തിനാടി എന്റെ കൊച്ചിനെ ഇങ്ങനെ നാണം കെടുത്തെന്ന് പറഞ്ഞ്?
ഞാൻ ഒരു സത്യം മാത്രമേ പറഞ്ഞു,
നാണം കെടുത്തല്ലേ, നാണം കെടുത്തില്ല. അവനൊക്കെ ഉള്ള കാര്യമല്ലേ പറഞ്ഞുള്ളൂ.
ഒരു സത്യമാണ് പറഞ്ഞത്.
എല്ലാം കഴിക്കണം, തിരിച്ച് കടിക്കാത്ത എന്തിനും തിന്നണം എന്നാ പറയണ.
എല്ലാം കഴിച്ച് എല്ലാത്തിനും ടേസ്റ്റ് അറിയാം.
ഇതിനകത്ത് വെള്ളം ഇരിപ്പുണ്ട്.
ആ അതിനകത്തിട്ട് കുഴക്കുവാടി.
വെള്ളമോ?
അയ്യോ മുന്തിരിങ്ങായും അണ്ടിപ്പരിപ്പും എല്ലാം മാറ്റി വെക്കുന്നു.
അങ്ങനെ കഴിക്കും. അതും കഴിക്കത്തില്ല കേട്ടോ. നല്ല ക്ലാസ്സുണ്ട് കുറെ പേര്. എന്നിട്ട് ശനിയാഴ്ച ഫ്രൈഡ് റൈസ് വരുമല്ലോ, ഞാൻ ഒന്നിനും ഒന്നും കഴിക്കൂല. എനിക്ക് തരും.
അതിനൊന്നും കഴിക്കില്ല അത്.
ആർക്കും ഇഷ്ടമല്ല, അതിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ല.
എനിക്കതൊന്നും ഇല്ലെങ്കിലേ കുഴപ്പം.
അതെ, എനിക്കും അതെ.
ആ എനിക്ക് തന്നെ എനിക്ക് അത് വേണം. അതിനകത്ത് കുറച്ച് വെജിറ്റബിൾസും കൂടി വേണം, എന്നാ ടേസ്റ്റ് ഉള്ളൂ. അല്ല ഫ്രൈഡ് റൈസിന്.
ഉം
മച്ചി ഇലയില് പായസം കുടിച്ചിട്ട് എങ്ങനെയുണ്ട്?
നേരെ
കൊള്ളാവോ?
നേരെ
ഉം മച്ചി ഇലയില് പായസം കുടിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഉം? ഉം?
ഇലയില് പായസം കുടിച്ചിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നല്ലതാണോ?
ഉം. മോള് കുടിച്ചോ?
ഞാൻ കുടിച്ച് ഒരെണ്ണം ഒന്നും കൂടെ കുടിക്കാൻ പോവാ.
കുടിച്ചില്ലേ?
കുടിച്ചു കുടിച്ചു ഒരു കപ്പും കൂടെ കുടിക്കാൻ പോവാന്ന്.
അത് മതിയായിരുന്നു എന്ന് പറയണ്ട.
കപ്പ ആക്കാൻ പറ്റി വെറുതെ.
സ്പൂൺ കൊണ്ട് കുടിച്ചാലോ?
തോരനൊക്കെ ഇരിക്കാണോ? ഒന്നും ഞാനില്ല.
പുളിശ്ശേരി ഉണ്ടാക്കാൻ മേലെ.
ഉം ഓ.
പുളിശ്ശേരി.